നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചാഴൂർ പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്ന സി പി രാഘവന്റെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ച സി പി രാഘവൻ സ്മാരക സാംസ്കാരിക വേദി സ്മാരക മന്ദിരത്തിന്റെയും കോഴിപ്പറമ്പിൽ രാമു സ്മാരക ഹാളിന്റെയും ഉദ്ഘാടനം അസിസിയ ഗ്രൂപ്പ് ചെയർമാൻ പി എം അബ്ദുൽ അസീസ് നിർവഹിച്ചു.
വളരെ നന്ദിയുണ്ട്. പിന്നെ ഇങ്ങനൊരു കലാ സാംസ്കാരിക നമുക്ക് എന്തിനാണെന്നുള്ളത് പലരും ചിന്തിച്ചിട്ടുണ്ടാവും. ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ എല്ലാം മൊബൈൽ ഫോണാണ്. ഒരു വീട്ടിൽ തന്നെ അങ്ങ് അങ്ങോട്ട് രണ്ട് രണ്ട് കൂട്ടർ വീട്ടിലുള്ള ആൾക്കാർ തന്നെ പിന്നെ തിരിച്ചറിയുന്നില്ല, സംസാരിക്കുന്നില്ല, ഒന്നുമില്ല. ആ സമയത്ത് ഇങ്ങനെയുള്ളൊരു കലാകേന്ദ്രത്തിൽ വരികയാണെങ്കിൽ ഒട്ടനവധി ആൾക്കാർക്ക് സംസാരിക്കാനും ആശയങ്ങൾ പങ്കിടാനൊക്കെ സാധിക്കുന്നുള്ളതുകൊണ്ട് ഇത് വളരെ വളരെ നല്ലൊരു ഏഹ്, സംരംഭമാണ്. ആ സംരംഭത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും വളരെ അഭിനന്ദനം അറിയിക്കുന്നു എന്ന് ഞാൻ പ്രത്യേകം പറയട്ടെ. ഞാൻ നിങ്ങൾക്ക് ചിലപ്പോൾ പലർക്കും തന്നെ അറിയില്ല, പിന്നെ ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. ഏഹ് കൂടുതലും പ്രവർത്തി പ്രവർത്തനം ദു- എറണാകുളത്തും അതുപോലെ ദുബായ്, ദോഹ അങ്ങനെയുള്ള സ്ഥലത്തായതുകൊണ്ട് കൂടുതലിവിടെ കാണാറില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട് ഇവിടുത്തെ. അപ്പം എല്ലാ കൊല്ലവും ഇവിടെ ഞാൻ വരികയും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമം നടത്തുന്നുണ്ട്.
സാംസ്കാരിക വേദി പ്രസിഡന്റ് സി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സജിത് പാണ്ടാരിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. Secretary P A Devidas, joint secretary N N Joshi എന്നിവർ സംസാരിച്ചു. C A Dasan, N K Sudheeran, C K Chakkuru, Latheesh Menon എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.